പ്രിയങ്ങളെ, ഇത് മാർച്ച് എട്ട് വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. മോനുക്കുട്ടന് അന്ന് രാവിലെ ട്യൂഷനുണ്ട്. ഇന്ന് മോനുക്കുട്ടൻ്റെ എട്ടാം പിറന്നാളാണ്. അപ്പോൾ രാവിലെ ട്യൂഷന് പോകാൻ റെഡിയാവുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ ജോലിക്ക് പോകണമായിരുന്നു. മോനുക്കുട്ടനെ രാവിലെ ട്യൂഷനൊക്കെ വിട്ടിട്ട് വൈകിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അന്നേരത്തേക്ക് എല്ലാവർക്കും സമയവും സൗകര്യവും ഒക്കുകയുള്ളൂ. അതുകൊണ്ട് മോനുക്കുട്ടനെ രാവിലെ ട്യൂഷനൊന്നും മിസ്സാക്കാതെ അങ്ങ് പോകാം എന്ന് വിചാരിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മടിയൊക്കെ ഉണ്ടായിരുന്നു പോകാൻ. എൻ്റെ കൂടെ വരുന്നെന്നൊക്കെ പറഞ്ഞു, ജാനിക്കുട്ടിയുടെ അടുത്ത് വിടാൻ പറഞ്ഞു. ആകപ്പാടെ ഒരു മടിയുണ്ടായിരുന്നു, എന്നാലും പോയി കേട്ടോ. കേക്കും ഒക്കെ ആയിട്ട് വൈകിട്ട് അമ്മ വരാം കേട്ടോ. അതുവരെ അടങ്ങിയിരിക്കണം, അവിടെ നിന്ന് വഴക്കുണ്ടാക്കല്ലേ കേട്ടോ.
ഇവിടെ
ഇവിടെ ആന്നേലും അവിടെ ആന്നേലും അമ്മമ്മയുടെ അടുക്കലാന്നോ ഇരിക്കുന്നത്?
അമ്മ അവിടെ ഇരുത്തിട്ടില്ലല്ലോ. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരുത്തിട്ടില്ല.
ഇല്ല, അവരാരും ഇല്ല. അവരമ്പലത്തിൽ പോയി, ശിവരാത്രിയല്ലേ. അവർ വൈകിട്ട് വരും.
അവിടെ ഉണ്ടെന്നേ. അതിനെന്താ?
അവരില്ല അവിടെ.
തരാ. തരാ.
ഞാൻ ആ ജോലിക്ക് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുക്കും ജാനിക്കുട്ടിയുടെ ടൗണിൽ വരെ വന്നായിരുന്നു. അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു. അന്നേരം അങ്ങോട്ട് കയറിയതാണേ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോന് പോയി കുളിക്കുക, എന്നിട്ട് കൊച്ചുമോളെ
ഞാൻ കുളിച്ചു,
കുളിച്ചോ?
ആ ഡ്രസ്സ് മാറ്റി.
രണ്ടു പ്രാവശ്യം കുളിച്ചു. ഡ്രസ്സ് മാറിയിട്ട്.
ഇന്ന് നമ്മൾ നേരത്തെ വന്നു. കൊച്ചോളും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ മോനുക്കുട്ടൻ്റെ ബർത്ത്ഡേ കേക്കും ഒക്കെ ആയിട്ടാണ് വന്നത്. വൈകുന്നേരം ആവട്ടെ എന്ന് വിചാരിച്ചു, കാരണം എല്ലാവർക്കും അന്നേരമാണ് സമയവും സൗകര്യവും ഒക്കെ. അതുകൊണ്ട് വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ച് ആ കാണിക്കാം.
കേക്ക് കാണിക്കുമോ? കേക്ക് കാണിക്കൂ.
അപ്പം കേക്ക് ഇപ്പോഴാണ് കൊണ്ടുവന്നത്, അതും കുറച്ച് താമസിച്ചു. പിന്നെ അപ്പം മോനുക്കുട്ടൻ്റെ ഈ വീഡിയോ വരുന്നതിന് മുമ്പേ മോനുക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, ബർത്ത്ഡേ വിഷസ് അറിയിച്ചു.
അവർ കേക്ക് തന്നെ.
എല്ലാവരോടും മോനുക്കുട്ടൻ എന്താ പറയുന്നത്?
അപ്പൊ മോനിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ചക്കരയുമ്മയുണ്ട്.
അമ്മ ഞങ്ങളുടെ ട്യൂഷൻ്റെ അവിടെ കൊടുക്കൂല.
ആ കൊടുക്കാം കൊടുക്കാം. ആ പിന്നെ ഞാൻ വന്നിട്ട് സേമിയ വെക്കണമെന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നത്.
ആ
അപ്പൊ അമ്മ സേമിയ വെച്ച് വെച്ചിട്ടുണ്ട്.
ആവശ്യം
പിന്നെ ഇനിയിപ്പം നമ്മള് രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കാത്തത് കൊണ്ട്, അത് മാത്രമല്ല ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയുന്നില്ലേ ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഇതിന് മണമുണ്ട്.
അതുകൊണ്ട് കുറച്ച് ദിവസം മുമ്പേ മോനിക്കുട്ടൻ ചോദിച്ചായിരുന്നു, ജാനിക്കുട്ടിയുടെ പിറന്നാളിന് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി, എൻ്റെ പിറന്നാളിന് എന്തോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു.
ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുന്നു.
അപ്പൊ എനിക്ക് വയ്യാഞ്ഞത് കൊണ്ട് ഞാനൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ മെനക്കെട്ടില്ല, വാങ്ങിക്കുമായിരുന്നു. എല്ലാവർക്കും ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, മുത്തിന് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അവന് മിക്സഡ് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. അതാണ് എല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ ശിവരാത്രി ആയതുകൊണ്ട് കുക്കൂനും മാമിക്കും ഒക്കെ നോയമ്പാണ്, അമ്മയ്ക്കും വെള്ളിയാഴ്ച നോയമ്പാണ്. അതുകൊണ്ട് അവർക്കൊക്കെ വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ബലൂണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം.
എന്നിട്ട് ബർത്ത്ഡേയുടെ
വെള്ളം പോകുന്ന കേട്ടോ.
ഇല്ല വന്നായിരുന്നോ?
ഉടുപ്പിടുക.
അപ്പൊ അതടയ്ക്ക്, അടയ്ക്ക്,
അല്ല, ഇപ്പൊ കേക്ക്.
ഞാൻ അടിച്ചിട്ട് വരാം. ഞാൻ കുളിക്കാൻ പോകും.
ശരി.
പൈപ്പിൽ വെള്ളം വന്നു.
അല്ല, അവനടക്ക്. അവൻ എത്ര പോയാലും ഓടിക്കല്ലേ വായിക്കൊന്ന്.
അപ്പൊ നമ്മൾ കുറച്ച് ബലൂണൊക്കെ മേടിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. പിന്നെ മോനുകുട്ടന് രണ്ട് പ്രാവശ്യത്തെ കുളി കഴിഞ്ഞു. വീണ്ടും ഞാൻ വന്നപ്പം വിയർത്തിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഒന്നുകൂടെ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊന്ന് കുളിക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. പൂക്കും ജാനിക്കുട്ടിയൊക്കെ ഇപ്പൊ വരും, മാമിയും വരും. മാമന് വണ്ടി ഓടിക്കാൻ പോയേക്കുവാണ്, മാമി മാമൻ വരത്തില്ല. പിന്നെ കൊച്ചോള് വന്നിട്ടുണ്ട്, കൊച്ചോളുടെ അമ്മയും അച്ഛനും വരത്തില്ല, മാമിക്ക് സുഖമില്ലാതിരിക്കുവാണ്. അപ്പൊ മാമനും മാമിക്കും ഉള്ളത് ഞങ്ങൾ ഞാൻ ഉച്ചക്കലത്തെ ഫുഡ് മാമനും മാമിക്കും അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് അവരെ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല, അവർക്കുള്ളത് അവിടെ കൊടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. മാമിക്ക് വയ്യാഞ്ഞത് കൊണ്ട് മാമി വരുന്നില്ല, മാമനും അതുകൊണ്ട് വന്നില്ല. പിന്നെ ഇന്നത്തെ ഇത്രയൊക്കെയാണ് വിശേഷം. അടുക്കളയിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പാചകവും പണികളും ഒന്നും ഇല്ലെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് മോനുകുട്ടന്റെ പിറന്നാള് വലിയ ആഘോഷമൊന്നും അല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇഷ്ടമുള്ള ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു, ഒരു കേക്ക് കട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളേ. അപ്പൊ നമുക്ക് എൻ്റെ ഈ ഈ വീഡിയോ വരുന്നതിന് മുമ്പേ തന്നെ മോനുകുട്ടന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ട് ഷോർട്ട് വീഡിയോ ഇട്ടപ്പം. എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും കേട്ടോ, ഹൃദയം തുറന്ന്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേരെയൊക്കെ കണ്ടു, വന്നു, കണ്ടു, സംസാരിച്ചു.
ഒരാളെ
എല്ലാവരോടും സ്നേഹം, ഒരുപാട് സന്തോഷം. ഓരോരുത്തരെയും പേരെടുത്തൊന്നും പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം പേര് മറന്നു പോകുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒരാളുടെ പേര് വിട്ടുപോയാൽ മറ്റേ ആൾക്കത് വിഷമമാകുമല്ലോ എന്ന് ഓർക്കുന്നതുകൊണ്ട് എല്ലാവരും എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ പോയി ചെറിയ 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 ചില ജോലികളുള്ളതൊക്കെ തീർത്ത് നമുക്ക് നമ്മുടെ ബർത്ത്ഡേ ഒരുങ്ങാം അല്ലേ?
ഇതെന്തുവാ ഇത്?
എന്റെ അല്ല.
ആ അയ്യോ, നമ്മുടെ കുറെ മെച്ചമായത്. കഴിഞ്ഞ ദിവസം യൂണിഫോം കഴുകിയ വീഡിയോക്കകത്ത് ആരെല്ലാം ചോദിച്ചത് ബാക്കി ഉണ്ടോന്ന്.
എന്തുവാ?
യൂണിഫോം ഷർട്ട് മോനുകുട്ടൻ കഴുകുമല്ലേ, ബാക്കി ഉണ്ടോന്നാ ഷർട്ട്.
ആ
നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നത്
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
നാണം കെട്ടു പോയത്തില്ലെങ്കിൽ. ഓ,
അതെന്തുവായിരുന്നു മോനൂട്ടാ?
എന്തുവാ? ചുമ്മാ ഒരു സാധനം കളയാൻ വെച്ചു. ഞാനെടുത്തു.
വേണ്ട,
ഒരു കണ്ട മോനെ മോനെ മോനെ
കൊച്ചുമോടെ
എടാ നിക്ക്, ഇതുപോലെ കാത്തു തന്നാണ്.
കൊച്ചെ അപ്പുറത്ത് വരിയടി, ഇതുകൊണ്ട്
കൊച്ചുലച്ചിയുടെ ഹൈറ്റ് കുറവാ, ഒക്കത്തില്ല. കണ്ടോ കേറി. കേക്ക്.
എവിടെ പോയേ? ഏ ഏ എവിടെ പോയേ?
മധുരം തന്നെ നോക്കിയേ, വീഡിയോ എടുക്കും.
സമയമായപ്പോ വന്നേക്കുന്നു.
ആ അങ്ങനെ പറ.
ഇത്രയും ഇത്രയും നേരം എവിടെ ആയിരുന്നു? പായസം വെച്ചിട്ട്.
ആ കയ്യെ വീണ് കഴിഞ്ഞിട്ട്
അയ്യോ.
ഏ ഞാൻ കലക്കി
മധുരമുണ്ട്.
മധുരം ഉണ്ടമ്മ.
കലക്കി കലക്കി.
മാമി ഇന്നലെ സാധനം തന്നില്ലേ?
ആ അതാ മാമി തണ്ടി. മാമി ഇത് തുറന്നില്ല, മോൻ തന്നെ കൊടുത്തു.
അമ്മോ അമ്മോ അമ്മോ, നീ ആ കുഞ്ഞിനെ അങ്ങ് വിടാ.
ടൈ ടൈ ടൈ.
മാമി ഇത് കൊടുക്കണേ, പിടിക്കണോ?
മാറ്.
കുഞ്ഞിനെ എടുത്തേ.
സൈക്കിളിലോട്ട് നോക്കാം മാമ.
ഇങ്ങനെ, ഇത്
വരുവാ വരുവാ വരുവാ
കുഞ്ഞു
ഇതെങ്ങനാ?
വഴക്ക്.
കുഞ്ഞു
മാമി എന്നെ തലയടിക്കണോ?
ഇതാണോ വലുത് താഴെ അല്ലേ? ഇവിടെ ഒട്ടിക്കണ്ട. ഇത് കഴിഞ്ഞോ? ഞാൻ ഇവിടെ.
മാമി എന്നോട് പറഞ്ഞായിരുന്നു ഈ ഉടുപ്പാണ്.
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ നീലം കൂടും കൂടെ വന്നു കിനാവും പുഞ്ചിരി ചന്തമേഴും
ബലൂൺ ഇപ്പൊ താഴെ വീണേ. അത് വെണ്ടയാ, എടുക്കണ്ട.
അവനെടുത്തോ.
ഈരണ്ടാവുകളും.
ഇതെന്തിനാ ഞാൻ
നിന്റെ ചാറ്റ് ഞങ്ങൾ യൂട്യൂബിൽ പകർത്തിയിരിക്കുകയാണ്.
ഇത്
ടേബിള് പോയി, ടേബിള് പോയി.
ടേബിളല്ല.
ഈ ടേബിളിന്റെ ഫ്രണ്ടിൽ എന്തിടുന്ന ഇടത്തില്ലേ തുണി? ആ ടേബിൾ ഒരു രസം കാണുന്നില്ല ഫോട്ടോ.
ആ അല്ലേലും കൊള്ളമില്ല ടേബിൾ. ഇത് എടുക്കുമ്പോഴത്തെ അന്ന് ഇത് തന്നെ ഇട്ടാ മതി.
അന്ന് ആ കേക്ക് മുറിച്ചപ്പോ അതിന്റെ ഒരു
എടാ ടേബിൾ ഇപ്പം വേണ്ട, ഒരാൾ വലിക്കുന്നു.
അതല്ല, അത് വിട്.
ഷാള് നല്ല കളർഫുൾ ഉള്ള ഷാള്.
അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ഇരിക്കാറ്.
എന്നിട്ട് അതിന്റെ മണ്ടക്കടി ഇറക്കിയിട്ടാ.
അമ്മേ ഇതൊന്ന് പിടിച്ചേ.
കുഞ്ഞു ബലൂൺ.
ഇങ്ങോട്ടൊന്ന് വന്നേ.
ഈ ബലൂൺ കണ്ടു.
യോ ബലൂൺ
ഇതാരാ ഇത്?
അവന് അവനെന്ത്
ഒന്ന് വന്നിട്ട് അമ്മാമ്മയോടൊന്ന് മിണ്ടാനേ.
കയ്യിൽ പൊട്ടിട്ട്.
ദാ,
എന്താ മുറുക്കാൻ പറ്റിയാണ്.
നീ വേണ്ട.
നിന്നോട് വല്ലതും പറഞ്ഞു നീ
എന്തുവാന്ന് അതിനകത്ത്? എന്താ ജാനിക്കുട്ടിയാ പൊതിയില്?
ആ സാധനം.
ഏ എന്ത് സാധന? ഏ
I love you ആയിരിക്കും.
മുറുക്കാൻ
ഓ ഓ ഓ ആർക്ക്?
ബലൂൺ നല്ല പൊട്ടിയിട്ടുണ്ട്, അറിയാം.
അയ്യോ കടിക്കുന്നു.
അത് പൊട്ടി പോലും ഇല്ല, അല്ലേ?
രാമ രാമ,
അറിയാം.
ഞാൻ അവനെ കൈ ഒട്ടിച്ചിട്ടേ പറ്റൂ.
അയ്യോ, ഇപ്പം പൊട്ടിക്കോളാം. നഖം വെച്ച്
അതാ ഞാൻ പറഞ്ഞ.
ഇല്ല, നഖമില്ല, ഞാൻ വെട്ടിക്കളഞ്ഞു.
ഇല്ല, നഖമില്ല. എന്റെ വേണ്ട, കയ്യിലെ തൊലിയൊന്നുമില്ല. ഒന്ന് കുത്തി പറിച്ച്
ഇതാ ഇതാണ് കാണാം.
ആ
എന്തു അവനിപ്പൊ തന്നെ
അയ്യോ
അമ്മ ഷാളിന്റെ കാര്യം പറഞ്ഞ.
രാമോ രാമോ
അല്ല, ഇപ്പൊ ഇടണ്ട, അവൻ താഴെ കാറ്റടിച്ചേ.
മോനിക്കുട്ട പോയി പ്രാർത്ഥിച്ചേ.
തന്തടേ. ഇവിടെ പോയി പ്രാർത്ഥിക്കടാ.
നിന്നോടും കൂടിയാ
വിളക്ക് കത്തിക്കട്ടെ.
മോളെ ഡീ, ഇവിടെ ഇരിക്കുന്ന ബ്ലോക്ക് ബാറ്ററി ഓടുന്നോ?
മോനിക്കുട്ടാ പ്രാർത്ഥി. ആ കുഴപ്പമില്ല,
മോനെ, ഇങ്ങോട്ട് വന്നടാ. അമ്മമ്മ ബാറ്ററി ഇട്ട് നോക്കട്ടെ.
ഏതാ അത് നല്ലതായോണ്ടല്ലേ ഞാൻ
അവിടെ ഇരിക്കുന്ന ആ ഒരു ആണ്ടാണ്. ആ മറിഞ്ഞു വീഴല്ലോ.
മറിഞ്ഞു വീഴരുത്.
ആ അങ്ങനെ
ഇരുടാളിനെ പറഞ്ഞു.
എന്നിട്ട് ആ കുരിശ് നേരം
കുരിശിനെ
ഞാനും അങ്ങനെ അല്ലേ?
അവിടെ ഇനിയും വിളക്ക് വെക്കുന്നത് മേളങ്ങാനും വല്ലതും തറച്ചില്ലേ ലാസ്റ്റ് ആണ്ട്.
ഇവനെ ഇവൻ
എനിക്ക്.
സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ദാവീദിന്റെ സങ്കീർത്തനം. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കുരുതി താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. നീ എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ കൊണ്ട്
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. അങ്ങേ മഹത്വത്തിനായി എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവസ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ സ്വഭാവം പകരണമേ.
ദൈവമേ, കരുണയും എന്റെ
എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും.
എന്നെ പിന്തുടരും.
ഞാൻ എന്റെ യഹോവയുടെ ആലയത്തിൽ
ഞാൻ എന്റെ യഹോവയുടെ
ദീർഘകാലം വസിക്കും.
ദീർഘകാലം.
ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു.
ദൈവമേ,
പാർക്കുമോ?
ചെയ്യണമേ. അന്ധകാര ശക്തികളിൽ നിന്നും ഈ മകനെ കാത്തു തന്റെ ആയുഷ്കാല നാളിൽ. ഞാൻ പോയി വിളക്ക് കത്തിച്ചിട്ട് വരട്ടെ.
വാ ബ്രോ ബ്രോ
കത്തിച്ചു.
നല്ലപോലെ പിടി, നല്ലപോലെ പിടിക്കാൻ.
ഇവിടെ എവിടാ? ഇവിടെ ഇവിടെ അല്ലാതെ വേറെ എവിടെ വെക്കാനാ?
മഴ വരുന്ന കേക്ക് എടുക്കാൻ പോകുന്നു.
ഞാൻ കുറച്ച് പറ.
കേക്ക് മുറിക്കണേ ഉള്ളൂ. ഏ?
Doraemon Doraemon.
കുഞ്ഞാവേ, കുഞ്ഞാവേ, അമ്മാമ്മയ്ക്ക് ഇച്ചിരി മുട്ടായിതാ.
പോട്ടെ.
കേക്ക് മുറിക്കാൻ പോവാണേ.
എന്ത് എന്ത് മറ്റേ സാധനം എന്ത് പൊട്ടിക്കുന്നേ?
നീ ചെയ്തോണ്ടിരിക്കുന്നു.
ഞാനിക്കുട്ടി അങ്ങോട്ട് പോക്കാൻ പറ്റും.
അങ്ങ് എടുത്തേ.
വേണ്ട,
എവിടാ അമ്മേ? ഇപ്പൊ എങ്ങോട്ടാ?
നിങ്ങൾ മാമൻ വിളിക്കുന്നു, ഇങ്ങോട്ട് നോക്കാം.
മോനെ ഇങ്ങോട്ടെടുത്തങ്ങ് വെച്ച്.
ഈ ഫോണ് ഫോണ് അപ്പൊ കേക്ക് മുറിക്കാൻ പോവാണ്.
നിങ്ങൾ ഫോണാ.
ആ
എന്റെ അടുത്ത് വരുമോ?
എനിക്ക് പേടിയോ?
ആ ആ
അയ്യോ, ഇത് എങ്ങോട്ടാ?
കേക്കിനകത്ത് വീഴല്ലേ കേട്ടോ.
ഇല്ല, ഞാൻ പരമാവധി അങ്ങനെ നോക്കാം.
കുഞ്ഞോ,
ഇതിങ്ങനെ അങ്ങ് പടരുമോ അമ്മേ? ആ, ഇവനെ സൈഡിൽ നിർത്തല്ലേ. ഞാൻ ഇങ്ങോട്ട് വിട്ടോ.
എടാ ഇത് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്
കേക്ക് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ.
നിക്കേ
അത് മാമൻ കാണുമോ? എന്നെ മാത്രം കാണാം.
മാമന് കാണാവോ?
ഇല്ല.
ആ ഇവളിവിടെ ഇരിക്കുന്ന സ്ഥലം കാണാം. ആ ആ കാണാം.
മുറിക്കട്ടെ?
നിക്കേ നിക്കേ, ഞാൻ എടുക്കട്ടെ വീഡിയോ. ആ ഓക്കെ.
റെഡി.
ആ
അമ്മേ, അത് ടൈമിന് കൊടുത്താൽ മതിയായിരുന്നു.
Happy birthday,
Happy birthday to you.
happy birthday to you, happy birthday, happy birthday, happy birthday മോനുട്ടാ.
Birthday, happy birthday to. അയ്യോ,
ഞെട്ടിയിരിക്കുവാ. ഞാൻ കുട്ടിക്ക് കൊടു.
ഞാനോ?
അമ്മ വാമേ, അമ്മ
ഞാനിങ്ങോട്ട് കൊടുക്ക. ആ കൊട്.
ആ അമ്മമ്മയ്ക്ക് കൊടു.
അയ്യേ, കിട്ടി.
എടാ മാമാന്റെ ഫോൺ അപ്പൊ കഴിക്കുന്നത് ഇത്.
എന്താ?
ആ ഇനി അത് ആ.
ഓ,
മുതലാകുമ്പോ ആരും തിന്നു മുട്ടയൊക്കെ ചേർന്നല്ലേ ഈശോയേ.
അതല്ല, അറിയാതല്ലേ. ആ ഓക്കെ, ഞങ്ങൾക്കുള്ളത്.
ഞാനും ഞാനും കൊടുത്തു. കൊച്ചോള് വാ.
ഏതാ അച്ചാച്ചി? അയ്യോ, ഇതിനാദ്യം കൊടുക്കുന്നല്ലേ?
എന്റെ കുഞ്ഞോനെ, എന്റെ കുഞ്ഞോനെ.
ആ, അത്ര മതി മതി മതി.
ഹാപ്പി ബർത്ത്ഡേ.
ഇന്ന എന്റെ പൊണ്ണ് കൊടുക്കണ്ടായോ അച്ചാച്ചന്? അതിപ്പം വേണേ അവനടുത്ത് ആ കൈ താടാ. ആ
ഞാൻ ഇച്ചിരി കൊടുക്കട്ടെ, ഇതൊന്ന് പിടിച്ചേ.
വാ മുത്തുവാ.
ആ നീ നീ കൊടുത്തില്ല.
വേണോ? എല്ലാം വേണോ? എല്ലാം
എടാ, നിനക്ക്
ഉം.
വേണോ?
തരാൻ വിളിക്കുന്ന കേട്ടില്ലയോ?
ഇത് പിടി അല്ലോ.
ഞാൻ പോയി
വാ,
മാറ്, തള്ളു തള്ളു, എല്ലാരും മാറ്. ഇതെന്തോ?
എടുത്തിട്ടുണ്ട്.
അവന് കൊടു.
ആ കര
എന്തുവാ?
ഈ ഒന്നും കൂടി കൊടുക്കാവോ? എന്നെ കിട്ടിയോ?
നിന്നെ കിട്ടി. ഞാൻ അവന് ഇച്ചിരി കൊടുക്കണം.
ബാ.
ഏ സ്റ്റാച്ചു ഇവിടെ വാ.
നിക്ക് നിക്ക്, ഞാനൊന്ന്
മേടിക്ക്, ഫോൺ മേടിക്ക്.
വേണ്ടായോ? വേണ്ടായോ?
ചേച്ചി എന്റെ തലേ നോക്കി.
ഇത്
നിക്ക്, അത് മേടിക്കാം.
അപ്പൂപ്പനെന്തിയെ?
ഞാൻ ഇതന്നെ.
ജാനിയുടെ തലയിലല്ല ഇത്.
ഹാപ്പി ബർത്ത്ഡേ.
കുക്കു, അതൊക്കെ കണക്ക് മനസ്സിരി.
ആ, അത് സാരമില്ല, ഞാൻ
ചേച്ചിക്ക് കൊടുത്തില്ല.
തിരി തീർന്നത് തിരി തിരിയുള്ള
എടുത്ത് കാണിക്കുന്നു.
യോ യോ ഒക്കെ പ്ലാസ്റ്റിക് കഴിഞ്ഞോ? ഞാൻ ജാനി ജാനി ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
വാ, വേണ്ട വേണ്ട.
അപ്പം എന്റെ പൊന്നിന്റെ ഒരു ഉമ്മ തന്നില്ലല്ലോ.
ഇവിടെ കസേരയുണ്ടോ?
വേണ്ട, ഞാനൊന്ന് മേടിക്കട്ടെ.
ആ കൊടുത്തോ. Action, start action.
Happy birthday പറ ജാനി, ഹാപ്പി ബർത്ത്ഡേ പറ.
ചിരിക്കടി. Happy ബർത്ത്ഡേ പറ ജാനിക്കുട്ടി.
Happy birthday.
Thank you പറ.
Thank you.
സ്കൂളില്
ഇതൂടെ പിടിച്ചോളാം.
സ്കൂളിലെ ഡ്രാമയാന്തത്. ഇതിങ്ങനെ പറഞ്ഞ് ഡയലോഗ് പറഞ്ഞു കൊടുക്കണം.
ഇനി പൊട്ടിക്കേ. പൊട്ടിക്കാനോ? ഞാനോ?
ചേച്ചി
ഞാൻ പൊട്ടിക്കാം. പൊട്ടിക്കടാ. ഏപ്പിളകുണ്ട് അധികം.
നീ അതങ്ങ് വലിച്ചു പറക്കടാ, എന്തിനാ
അവൻ അവിടെ കൊടുക്കും.
ഞാനിവിടെ പൊട്ടിക്കട്ടെ.
സൂക്ഷിക്കുന്നത്? അങ്ങനെ
കീറാണോ ഇല്ലോ?
ആ കീറിക്കോ, പിന്നെ ഗിഫ്റ്റ് പിന്നെ.
ഗിഫ്റ്റ് കൊടുത്ത ആൾക്ക് അറിയത്തില്ല അതിനകത്ത് എന്തുവാന്നുള്ളത്.
അറിയത്തില്ല എന്തുവാ. റിമോട്ട് കാർ,
ചേച്ചിയാണോ കൊടുത്തേ?
Remote car.
നാണോ?
റിമോട്ട് കാർ നിങ്ങൾ എടുക്കുമ്പോ കാണും, പിന്നെ കാണും. ഇച്ചിരി വിശപ്പ് വേലയാവും.
അത് ഫോൺ എടുക്കണേ.
ഇവിടെ ആയിരിക്കും മൂളുന്നത്. കാണിച്ചേ.
കണ്ടോ?
എന്താ വെച്ചുണ്ടാക്കിയടി?
ആ
സിഗരറ്റ് സിഗരറ്റ് കൂടോ?
എന്നാലും നീ അവളുടെ ആ കഴിവിനെ കാണാതെ പോകരുത്.
ഓടുന്ന ഇല്ലല്ലോ.
രണ്ട് ചാടേ ഉള്ളോ?
തരാമേ വെള്ളം.
അവിടെ ഉണ്ടാക്കണം.
എപ്പോഴും ഞാൻ വെള്ളം കുടിച്ചു കൊടുക്കും. ദാഹിച്ചു വയറ് ചുട്ടി കിടക്കും.
ആരും കണ്ടില്ല.
മതിയോ?
എല്ലാവർക്കും ഉള്ളത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, ആരും പിണങ്ങണ്ട കേട്ടോ.
അയ്യോ
നാളെ വയറ് നിറച്ച് കഴിക്കാനുള്ളതെല്ലാം ഉണ്ട്.
അയ്യോ, ഫാമിലി ഫാമിലി എനിക്ക് ഫോട്ടോ. എങ്ങനുണ്ട്? ചേരുവോ?
വീഡിയോ എടുക്കില്ലോ.
ആ കോരി മാറി.
എങ്ങനുണ്ട്? ചേരുവോ?
ഒന്നെടുത്ത് അമ്മയെ ഒന്ന് കണ്ട് കാണിച്ചേ അമ്മേ.
മോനെ നിന്നോടാ, വാ. സാധനങ്ങളൊക്കെ എവിടൊക്കെ വെക്കണ്ടേ നോക്ക്. ഇങ്ങോട്ട് വന്നേ.
ഇതാ കോട്ടിയുടെ അവിടത്തേക്ക് കവറെ പിടിക്കണ്ട.
വേണ്ടേ?
ഭ്രാന്തിക്കോത. എന്തൊരു കുശും പാടി കൊച്ചെ നിനക്ക്. ഈയോടാ വെച്ചേക്കുന്ന്.
കുഞ്ഞോ, ഓ അല്ല കുഞ്ഞോ,
കഴിക്കണം. ആ, വിളിച്ചായിരുന്നു. ആ, ഇപ്പൊ കുഴപ്പമില്ലെന്ന്.
മോനെ, പിന്നെ പിന്നെ എടുത്താൽ മതി.
ശരി അമ്മേ.
കൊണ്ടുവരും കൊണ്ടുവരും.
റാണിക്കുട്ടിയെ കൊണ്ട് ഇച്ചിരി എടുപ്പിച്ച് അവക്കറിയാവോ?
ഇതിവിടെ ഇരിക്കട്ടെ, ആവശ്യമുണ്ട് എടുക്കാം.
ആ ആ അമ്മയ്ക്ക് ചൂടുവെള്ളം വേണേ?
ഇച്ചിരി വെള്ളം.
സ്പൂണ് വേണോ? സ്പൂണ് വേണോ?
അപ്പച്ചാ, ഇതൊക്കെ ഉണ്ടോ? ഈ ചട്ടിയല്ലേ അവനിക്ക് കിട്ടിയേ? എനിക്കിത് മതി.
എങ്ങനാ ഇത് പിടിക്കുന്നത്?
എന്റെ തലയിലുണ്ടോ?
നിർത്തടാ.
ഉള്ള ചെരുപ്പെല്ലാം കൊണ്ടോ വിതറി കിടക്കുന്ന, എടുത്ത് വെക്ക്.
അമ്മ, ഞാനോട് അത് എടുക്കാൻ പറഞ്ഞേ. ആ പ്ലാസ്റ്റിക് കവർ കീറിയിട്ടിട്ട് അവിടെ ഇട്ടോ.
നീയാ ഇവനാ അമ്മ കീറിയത്, കള്ളത്തരം പറ.
കീറിയിട്ട് പകുതി കീറിയിട്ട് അവിടെ ഇട്ടേക്കോ. അവളെ ഞാൻ
രാത്രി നല്ല രസമുണ്ട്.
ഇവിടാണോ കിടക്കുന്നത്?
കരിഞ്ഞു പോകാൻ സൂക്ഷിച്ചു വെള്ളം ഒഴിക്കണം.
അത് പോയി, അത് പോയി.
അമ്മേ,
എന്റെ എന്റെ വെള്ളച്ചമ്പരത്തി പോയി മാമി.
അവിടെ ഉണ്ടല്ലോ മറ്റേ സിനിമ ഉണ്ടല്ലോ, അതിനകത്ത് ഇന്നസെന്റിന്റെ കൂട്ടാടി
അമ്മ, ഞാനോട് അത് എടുക്കാൻ പറഞ്ഞു.
അത് മരം പോലെ ഇഷ്ടം പോലെ പൂ ഉണ്ടായിക്കോളും.
അമ്മ,
നാളെ നേരം വിളക്കുമ്പോ അത്.
അമ്മ, ഞാനോട് എടുക്കാൻ
മോഹൻലാലിന്റെ ഒരു സിനിമയുണ്ടല്ലോടി, ഇതുവരെ തീ
ആ
സെറ്റപ്പിന് എടുക്കട്ടെ.
നാളെ ഒതുപ്പ് കണ്ട് ഉറങ്ങാവുന്ന ആണ് ആറ് മണി വരെ.
നാളെ നിനക്ക് പോകണ്ടേ?
പിന്നെ എന്നെ മിശിഹായ ഇന്ന് മൊത്തം എന്നെ ഫേഷ്യൽ എടുപ്പിക്കുമായിരുന്നു.
കണ്ടോ അമ്മ, എന്റെ സൂപ്പർ വണ്ടി കണ്ടോ?
ചെല്ല്.
പോട്ടെ.
ടാറ്റ.
മാമിക്ക് അത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുമല്ലോ.
എന്തുവാ?
എവിടെ?
അത് മാമിയുടെ കൈ വയ്യ മേളിലോട്ട്.
ഞാനത് കണ്ടു.
അങ്ങനെ മോനുക്കുട്ടൻ്റെ പിറന്നാൾ ദിവസം കടന്നുപോയി. ആശംസകൾ അറിയിച്ച എല്ലാവരോടും സ്നേഹം. അടുത്ത വീഡിയോയിൽ കാണാമേ.